നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സീത സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിബി ചേരുന്നു ദില്ലിയിൽ നിന്ന്. സിബി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് C P I M general secretary പറഞ്ഞിരിക്കുന്നത്?
ആ ഷമ്മി, കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും പറഞ്ഞത് ഈ നീറ്റ് നെറ്റ് പരീക്ഷകളിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നു എന്നുള്ളതായിരുന്നു. ഇതിനുശേഷമാണ് അപ്പോൾ സീതാറാം യെച്ചൂരി വ്യക്തമാക്കുന്നത്, സാധാരണ ഇത്തരത്തിൽ ഇത്തരത്തിൽ ആ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ സ്ഥാനം രാജിവെക്കേണ്ടതും രാഷ്ട്രീയക്കാർ ചെയ്യുന്നതാണ്. അത്തരത്തിൽ ആ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആ ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന് സീതാറാം യെച്ചൂരി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ചോദ്യപേപ്പർ ചോർച്ചയും വിൽപ്പനയും നടന്നതായി തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്താകമാനം ചോദ്യപേപ്പർ കച്ചവടമാണ് നടക്കുന്നത്. ഇത് ലക്ഷത്തിലധികം കുട്ടികളുടെ ഭാവിയാണ് ഇതോടെ അപകടത്തിലാവുന്നത്. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം മോദി സർക്കാരിൻ്റെതാണ്. ഈ എൻ ടി എ എല്ലാം തന്നെയും പരീക്ഷ നടത്തിപ്പിൽ നിന്നും ഒഴിവാക്കണമെന്നും യെച്ചൂരി ആവശ്യപ്പെട്ടു. എന്തായാലും ഈ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കുന്ന ആവശ്യമാണ് സി പി എം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഷമ്മി.
വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് C P I M general secretary Sitaram Yechury. സിബിയാണ് വിവരങ്ങൾ നൽകിയത്.